അച്ഛൻ വലിയൊരു സംഗീത താല്പര്യമൊക്കെ ഉള്ള ആളായിരുന്നു അല്ലേ?
അച്ഛൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ആ,
പക്ഷേ പാട്ട് ടീച്ചറായിരുന്നു, മാത്സ് ആയിരുന്നു സബ്ജക്റ്റ്.
അധ്യാപകനായിരുന്നു.
പക്ഷെ പാട്ട്
എഞ്ചിനീയർ ആകാനായിരുന്നു ആഗ്രഹം, അതോ ടാൻഡത്തിലൊക്കെ കണ്ടെന്ന് പറഞ്ഞു?
എനിക്കോ? അല്ലല്ല, അത് ഞാൻ ഡിഗ്രി അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അല്ലാതെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലേക്ക്
അല്ലാതെ
അല്ല,
പോകാൻ ആഗ്രഹിച്ചിട്ടില്ല.
അല്ലല്ല, അല്ല, കോമേഴ്സ് ആണ്.
ഓ, അത് ശരി. ആ, അച്ഛൻ മാത്സാണ്.
അച്ഛൻ മാത്സ് ആണ്. എനിക്ക് ചേച്ചിയുള്ള, ചേച്ചി മാത്സ് ആണ് സബ്ജക്റ്റ്.
അതെ അല്ലേ?
അപ്പോൾ കൂടുതൽ പേരും ഗവൺമെൻറ് സർവീസ് ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും ചിലപ്പോൾ ഗവൺമെൻറ് ജോലിക്കാരി ആവാനായിരിക്കുമല്ലോ. വീട്ടിൽ നിന്ന് അങ്ങനെ കുറേ ഒരു അങ്ങനെ ഒരു താല്പര്യം ആയിരുന്നു.
ഉം.
പക്ഷേ എനിക്ക്
പാട്ട് തന്നെയാണ്. പക്ഷെ അഖില പാട്ടിന് വേണ്ടി വലിയൊരു സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ? അഖിലയ്ക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ഉണ്ടായിരുന്നു.
ശ്ശോ.
വേണമെങ്കിൽ അഭിനയിക്കുകയും ചെയ്യാം അല്ലേ? സുന്ദരിയായ ഒരാളാണ് അഖില.
അതെ.
സന്ധ്യ കേൾക്കണ്ട.
അത് ഏത് ഘട്ടത്തിലാ?
ഏ
അതൊക്കെ അത് ജയരാജ് സാറ് തന്നെ ആദ്യം അശ്വാരൂഢനിൽ പാടാൻ അവസരം തരുന്ന സമയത്ത് സാറ് ചോദിച്ചിരുന്നു, അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു.
ഉം.
പക്ഷെ അന്ന് ഇന്നത്തെ പോലെ അല്ല, ഒരു 10-15 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് ഫാമിലിയിൽ ആരുമില്ല.
അതെ.
അപ്പം എന്താണ് സിനിമ മേഖല എന്ന് അറിയാത്തത് കൊണ്ടും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
ഉം.
ഞാൻ അധികം മിങ്കിൾ ചെയ്യുന്നൊരു ടൈപ്പല്ല, കുറച്ച് റിസർവ്ഡ് ആയിരുന്നു.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ മാറി, നന്നായിട്ട് മാറി ഇപ്പോൾ. പക്ഷെ അന്ന് എനിക്ക് പറ്റുന്ന ഒരു മേഖല അല്ലാന്ന് തോന്നിയിട്ടുണ്ടാവാം, അതുകൊണ്ടാണ്.
അല്ല, പക്ഷെ ആങ്കറായിട്ട് വരുന്നത് എങ്ങനെയാണ്? അപ്പൊ അങ്ങനെയാണെങ്കിൽ
അതും പാട്ടിലൂടെ തന്നെയാണ്.
പാട്ട് പാടുന്നതുകൊണ്ടാണ് ആങ്കറാകാൻ കഴിഞ്ഞത് അല്ലേ?
അങ്ങനെയാണോന്നറിയില്ല. എന്നെ ആദ്യമായിട്ട് ചാനലിലൊരു പ്രോഗ്രാം ചെയ്യാൻ വിളിക്കുന്നത് നമ്മുടെ മാലാ പാർവതി ചേച്ചിയാണ്.
ഉം. ആ, ആ.
പാർവതി ചേച്ചി ദേവരാജൻ മാഷിൻ്റെ ഒരു പ്രോഗ്രാം നടന്ന സമയത്ത് പാർവതി ചേച്ചിയായിരുന്നു ആങ്കർ, ആ പരിപാടിയുടെ അവതാരക.
ഉം.
അപ്പോൾ ഞാൻ അന്ന് കോറസ് പാടാനുണ്ടായിരുന്നു അന്ന് കൈരളിയിൽ.
കൈരളി. ആ, അതെ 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 അതെ
പക്ഷേ ഇതൊരു സ്റ്റേജ് പ്രോഗ്രാം ആയിരുന്നു, മാഷിൻ്റെ ഒരു പ്രോഗ്രാം. അന്ന് ഞാൻ കോറസ് ടീമിൽ ഞാനുണ്ട്. അപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു, മോളെ ഒരു പ്രോഗ്രാം ഇങ്ങനെ ചെയ്താലോ, നമുക്ക് വെറുതെ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കത് അന്ന് നമ്മളുടെ കോളേജ് ടൈം എന്ന് പറയുമ്പോൾ വി ചാനൽ, MTV ഇതൊക്കെയാണ് നമ്മുടെ ആരാധന.
അതെ, പിന്നെ അന്ന് ഹിറ്റായിരിക്കുന്നത് അല്ലേ?
കുറേ ആളുകൾ അതിൽ അതെ അതെ അതെ
നിഖിൽ ചിന്നപ്പ എന്നൊക്കെ പറയുന്നത്.
അവരൊക്കെ എവിടെ പോയാ പോലെ?
അതെ, നിഖിൽ ചിന്നപ്പ. അതെ അതെ, നിഖിൽ ചിന്നപ്പയൊക്കെ ഭയങ്കര അന്ന് നമ്മൾ വളരെ ഇത് എന്താ പറയുക, ആരാധനയോടെ കാണുന്ന ആളുകളാണ്.
അതെ.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും താല്പര്യം തോന്നി. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല, ഒരു എക്സ്പീരിയൻസോ അങ്ങനെ ഒന്നുമില്ല, വേറെ ഒന്നും ക്യാമറയ്ക്ക് മുമ്പിൽ ഒന്നും ചെയ്ത് പരിചയവുമില്ല. അപ്പൊ വെറുതെ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്.
അപ്പോൾ ഓക്കെ.